യുവനടന്മാർക്കെതിരെ നടിയും നിർമ്മാതാവുമായ ഷീലു അബ്രഹാമിന്റെ പരാമർശത്തിൽ പ്രതികരണവുമായി ധ്യാൻ ശ്രീനിവാസൻ. ഷീലുവിന് എന്താണ് വിഷമമുണ്ടായതെന്ന് എനിക്കറിയില്ല. ഇതേക്കുറിച്ച് വിളിച്ച് ചോദിക്കാം. സിനിമകളെ മനഃപൂർവം ആരും തഴയുമെന്ന് തോന്നുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഷീലു ചേച്ചിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് താനും കണ്ടിരുന്നുവെന്നും എന്തിനെക്കുറിച്ചാണ് ചേച്ചി പറയുന്നത് എന്ന കാര്യത്തിൽ തനിക്കും ഇനിയും വ്യക്തത വന്നിട്ടില്ല എന്നും എന്ത് വിഷമമാണ് ഷീലു ചേച്ചിക്ക് ഉണ്ടായതെന്നും ഞാൻ ചോദിക്കാം ധ്യാൻ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. സിനിമകൾ ഓടണ്ടാന്ന് ആരെങ്കിലും പറയുമോ? ഓണദിവസങ്ങളിൽ ദിലീപേട്ടന്റെ ഉൾപ്പെടെ സിനിമകൾ റിലീസിനൊരുങ്ങുന്നുണ്ട്. സോഫിയ പോളിന്റെ പടത്തിൽ താനും അഭിനയിക്കുന്നുണ്ട്. ഷീലു ചേച്ചി ആരോപണമുയർത്തുന്നവർ സിനിമകളെ മനഃപൂർവം തഴയുമെന്ന് തോന്നുന്നില്ല എന്നും ധ്യാൻ കൂട്ടിച്ചേർത്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം സിനിമകൾ ഓടിത്തുടങ്ങുകയാണ്. ഈ ഓണക്കാലത്ത് ഇത് എല്ലാവർക്കും കാര്യമാണെന്നും ധ്യാൻ വ്യക്തമാക്കി.